അഡീനിയം ചെടിക്ക് ഗ്രോത്ത് മിക്സർ കൊടുക്കാനുള്ള സമയമാണിപ്പോൾ. മഴയൊക്കെ മാറി നിൽക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മൾ ഗ്രോത്ത് മിക്സർ കൊടുക്കുക. ഗ്രോത്ത് മിക്സറായിട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെയാണിത് അളവ്, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ വീഡിയോയിലൂടെ പറയാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ നിറയെ നമുക്ക് എല്ലുപൊടി എടുത്തു കൊടുക്കാം. ഇനി നമുക്ക് വേപ്പും പിണ്ണാക്ക് നമ്മൾ എല്ലുപൊടിയുടെ പകുതിയാണ് എടുക്കാറ്. നമുക്ക് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒരു 1.5 വർഷം പ്രായത്തിയ ചെടിയാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റുമുള്ള മണ്ണ് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടത്. ഓരോ ചെടിക്ക് നമ്മൾ ഈ മിക്സ്ചറിൽ നിന്ന് ഓരോ പിടി കണക്കാക്കി ഇട്ട് കൊടുക്കാം. വലിയ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അളവ് കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. മണ്ണായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കും.